നിന്റെ വണ്ടി ഓഫാക്കാൻ മാത്രമാണ്.
ആ.
എന്താ പ്രിയ, എങ്ങട്ടാ പോണേ?
ഞാൻ കോട്ടക്കുന്നിലേക്ക്.
ഒന്ന് കേറിക്കോ.
ഇന്ന് വനിതാ ദിനല്ലേ?
ആ.
ഞാൻ ഓടിച്ചാലോ?
ബൈക്കൊക്കെ ഓടിക്കാനൊക്കെ അറിയോ?
ആ, ചെറുതായിട്ട് നോക്കാം.
ആ, എന്നാ പിന്നെ അതൊന്ന് നോക്കിയിട്ടുള്ള കാര്യം. ആ, ഒന്ന് വിട്ട് കാണിച്ചാ ഒന്ന് നോക്കട്ടെ.
ഓക്കെ.
എവിടെയും കുത്തി മറിക്കരുത് കേട്ടോ. സ്റ്റാർട്ടാക്കാം, എന്നിട്ടേ ഞാൻ കേറുന്നുള്ളൂ. ഈ പേടിയാണ് ബേക്കിൽ ഒരാൾക്ക് കയറാൻ. എനിക്ക് വേറൊരാളെ വണ്ടിന്റെ ബാക്കിൽ കയറാനൊക്കെ പേടിയാണ്. മതി മതി, റൈറ്റ് ഇറക്കി. മതി മതി, ഈസി ഇറങ്ങി.
ബുള്ളറ്റ് ഓടിച്ച് പോണോക്കാം.
ആ പെണ്ണിന്റെ ബാക്കിൽ ഒരു ചങ്ങായും കൂടി ഉണ്ടല്ലോ, അയാൾ പ്രമോജിയാ തോന്നുന്നുണ്ട്.
അല്ല പ്രമോദ് സാറേ, എന്താ ബുള്ളറ്റിന്റെ ബേക്കിലൊക്കെ ആരാത്?
ഇത് നമ്മളെ അനിലേട്ടന്റെ വൈഫാണ് പ്രിയ.
അവര് ബുള്ളറ്റൊക്കെ ഓടിക്കുമോ?
ആ, ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്.
പിന്നെന്താ, സ്ത്രീകൾക്ക് എന്താ ബുള്ളറ്റ് ഓടിച്ചൂടെ?
ആ, അത് ഓടിക്കാം. ഇപ്പൊ കലാഭവൻ പറഞ്ഞ ശരി തന്നെ. പ്രമോദ്ജി, നമുക്ക് വനിതാ ദിനത്തിന് ഒരു ഡോക്യുമെന്ററി എടുക്കണ്ടേ?
എന്ത്?
എന്നാ ഇവരെ കുട്ടി ഇങ്ങോട്ട് ഇറങ്ങി നമുക്ക്.
ആ, ബൈക്കിന്റെയോ?
ഇന്ന് വനിതാ ദിനല്ലേ?
അതെ. ആ, ഈ ബുള്ളറ്റ് ഓടിക്കണല്ലേ?
വനിതകളെ. ആ, അതെ.
ആ, എന്നാലേ ഒരു മിനിറ്റ് കേട്ടോ. മലപ്പുറം കുന്നുമ്മലിൽ ബുള്ളറ്റിൽ കറങ്ങി നടന്ന് ഒരു സ്ത്രീ. ഇന്ന് Midhunam Publications ഇത്തിരി നേരത്തിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നത് യാദൃച്ഛികമായിട്ട് എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന പ്രിയയെയാണ്. അപ്പോൾ ബുള്ളറ്റിലാണ് വന്നത്. ആ വണ്ടി വിട്ടത് ഞാനാണ്. അപ്പോൾ വളരെ സന്തോഷപൂർവ്വം ഞങ്ങൾ ഈ വീഡിയോ അവതരിപ്പിക്കുന്നു. കാരണം ഏത് മേഖലയിലും സ്ത്രീകൾ ഒരു പിടി മുന്നിലാണ് എന്നുള്ളത് തന്നെയാണ് പ്രിയയും നമ്മളോട് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വനിതാ ദിനത്തിൽ ഈ വീഡിയോ ആണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്.
എത്ര വർഷമായി ബുള്ളറ്റ് ഓടിക്കാൻ തുടങ്ങിയിട്ട്?
ഒരു വർഷം.
ഒരു വർഷമായി ബുള്ളറ്റ് ഓടിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ പ്രചോദനം ആരാ, അനിലേട്ടനാണോ?
ആ.
അതോ വേറെ ആരെങ്കിലും? എങ്ങനെയാ ഇപ്പോൾ ഇതിന് ഒരു ഇത് കിട്ടിയത്? അതോ മക്കളാണോ?
എനിക്ക് വണ്ടികളോട് എനിക്ക് ഭയങ്കര താല്പര്യമാണ്. പിന്നെ താല്പര്യമാണ്.
വണ്ടികളോട് പണ്ടുതന്നെ വലിയ താല്പര്യം? ആ
പിന്നെ റോയൽ എൻഫീൽഡ് വളരെ ഇഷ്ടമാണ്.
ആ. അപ്പോൾ ഇത് ഭയങ്കര ഭാരം കൂടുതലാണ്, CC ഒക്കെ കൂടുതലൊക്കെ ആണല്ലോ.
അപ്പോൾ ഇപ്പോൾ
അപ്പോൾ വണ്ടി ഒരു സൈഡിലേക്ക് മറിയുക അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ഇത് സ്ത്രീകൾക്കിത് കംഫർട്ടാവോ?
ചെറുതായിട്ട് പേടിയൊക്കെ ഉണ്ടായിരുന്നു ആദ്യം.
ആ.
ഇപ്പോൾ സപ്പോർട്ടാണ്.
ആണ്. ഇപ്പൊ ആൾക്കാർ പെട്ടെന്ന് നോക്കുമ്പോ അത്ഭുതം കൂറിയിട്ട് അയ്യോ ഒരു പെണ്ണില് ബുള്ളറ്റിൽ അതാ പോണ ഇപ്പോഴും ഇവിടെ ആൾക്കാർ പറയലില്ലേ?
ഉണ്ടായിരിക്കും, ഉണ്ടാവാൻ.
ഏ
എൻ്റെ ഈ റോയൽ എൻഫീൽഡിനോടുള്ള ഇഷ്ടം പറഞ്ഞപ്പോൾ ഹസ്ബൻഡും മക്കളും കട്ടയ്ക്ക് കൂടെ നിന്നു.
ഉം. ആ
അങ്ങനെ വണ്ടി വാങ്ങിച്ചു.
ആ ആ.
ഇപ്പം ഞാൻ വണ്ടിയിലാണ് പോകുന്നത്.
ഇപ്പൊ മെഡിക്കൽ കോളേജിലാണല്ലോ ജോലി. അപ്പൊ ഈ അവർക്ക് പോകുമ്പോ ബുള്ളറ്റിലാണ് പോലെ ആണല്ലേ?
അതെ.
നമ്മളെ ഇവിടെ കുന്നുമ്മലും എല്ലാ സ്ഥലങ്ങളിലും ഇപ്പൊ ഇതന്നെ എല്ലാവർക്കും അറിയാം ഇങ്ങനെ ഒരു ബുള്ളറ്റിൽ ഇങ്ങനെ ഒരു സ്ത്രീ ഇവിടെ ഉണ്ട് അല്ലേ? അനിലേട്ടന് എന്താ ഇപ്പൊ ഈ പ്രിയ ഇങ്ങനെ വണ്ടി ഓടിക്കുന്നതിന് അയ്യ ഇത് വേണ്ടായിരുന്നില്ല എന്ന് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടോ?
ഒരിക്കലുമില്ല, എൻ്റെ അഭിമാനമാണ് പ്രിയ.
അല്ല, അങ്ങനെ ഒരു ഇത് ഉണ്ടാകുന്നതിന് കാരണം താങ്കളെ ഒരു പ്രത്യേക പ്രചോദനം എന്തെങ്കിലും ഉണ്ടോ വണ്ടി എടുത്ത് പഠിക്കണം എന്നുള്ള?
ഇല്ല, പ്രിയ വണ്ടി ഓടിക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. എപ്പോഴും ഭാര്യയ്ക്ക് എപ്പോഴും ഊർജമായിക്കൊണ്ടിരിക്കുന്ന ഒരു ഭർത്താവ് അല്ലേ?
യെസ്, തീർച്ചയായും.
അങ്ങനെ ഒരു ഭർത്താവിനെ കിട്ടാനും കൊതിക്കണം. എന്തേ പ്രിയ ബുള്ളറ്റൊക്കെ ഓടിക്കാൻ വലിയ ബുദ്ധിമുട്ടല്ലേ ഇപ്പൊ ഇത്?
അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. സ്ത്രീകൾക്ക് എന്താ ബുള്ളറ്റ് ഓടിച്ചൂടെ?
എന്നാ പിന്നെ ഒന്ന് പോ, ഇതെവിടെയും മറക്കരുത് കേട്ടോ. എന്നാ അവിടെ കോട്ടക്കുന്ന് കൊണ്ടാക്കി ആക്കണം.
ഓക്കെ, നോക്കാം.
ഒന്ന് ഓണാക്കും, എന്നിട്ട് ഞാൻ കയറണുള്ളൂ.
ആ, ഓക്കെ.
ഓക്കെ, ആ ഓണാക്കാം, എന്നിട്ട് ഞാൻ കയറുള്ളൂ. കേട്ടെ? ആ പോവാ പോവാ പോവാ, മെല്ലെ പോയാ മതി. ആ പോ പോ പോ.